ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വൈകുന്നേരം കാപ്പിക്ക് രതീഷ് ഏത്തക്കപ്പം ഉണ്ടാക്കാൻ പോവാ. രതീഷ് അല്ല, ഏത്തക്കപ്പം ഉണ്ടാക്കാൻ പോവാ.
രതീഷ് അതേ വായി വരുവുള്ളു.
അതെ, എപ്പോഴും ഇവിടെ രതീഷ് രതീഷിന് പറഞ്ഞ് പറഞ്ഞ് അതേ വായി വരത്തുള്ളൂ. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഏത്തക്കപ്പം ചായ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അതെ, ഓക്കെ.
പഴം പൊഴിക്കാൻ പോണ സാധനങ്ങളാ: പഴം, പഞ്ചസാര, മൈദ, അല്ലേ?
പിന്നെ ഞാനും
പിന്നെ ഞങ്ങളും
ആ അങ്ങനെ പറ.
പിന്നെ ഞാനും.
ഞാനുള്ള കാര്യം എന്താ പറയാ?
അയ്യോ, മറന്നു പോയിക്ക.
ഏത്തപ്പഴം പറഞ്ഞു, മൈദ പറഞ്ഞു, പഞ്ചസാര പറഞ്ഞു.
അയ്യോ,
എന്നാ ചെയ്യാൻ സഹായിക്കണ എൻ്റെ പേര് പറഞ്ഞു, അതില്ല.
സഹായിക്കാ, ചുമ്മാ നിൽക്കുവല്ലേ.
ആ ഞാൻ അരിഞ്ഞു തരാം, കൈ മുറിക്കരുത്.
ഇല്ല, ഇങ്ങനല്ലേ തീർന്നു.
ആ അതാ ഞാൻ വേണമെങ്കിൽ മുറിച്ച് തരാം.
എന്നാ അവിടെ മുറിച്ചോട്ടെ.
എന്നാ ഇതിൻ്റെ തൊലി പൊളിച്ചു വെക്കട്ടെ.
കൈ മുറിയാൻ നോക്കണം.
ഈ പഴംപൊരിയല്ലേ ശരണ്യക്ക് ഏറ്റവും ഇഷ്ടം എന്നാന്ന്, ഇത് പഴം പുഴുങ്ങണത് അതാണ്.
ആ എനിക്ക് രതീഷ് ഏത്തക്കപ്പം എനിക്ക് ഇഷ്ടം.
ആണോ?
ആ,
പിന്നെ എന്നോട് പറയുമല്ലോ പഴം പുഴുങ്ങണതാണ് ഇഷ്ടം.
പഴം പുഴുങ്ങുന്നതും ഇഷ്ടാ, ഇതുണ്ടാക്കുന്നതും ഇഷ്ടാ.
ആ
ഇത്രയും കട്ടി പോയി, കട്ടി കുറവ് കൂടാ.
കട്ടി പറഞ്ഞെന്നാ രതീഷ് പിന്നെ എന്തേ നമ്മുടെ ആദിത്യൻ അന്നേരം ചീത്ത പറയും നമ്മളാ. ആദിത്യൻ എന്നെ നോക്കി പേടിപ്പിക്കുകയാണ് കേട്ടാ.
കണ്ണ് മൂപ്പിച്ച്
അതെ, പഴംപൊരിക്ക് കട്ടി കുറഞ്ഞ ആദിത്യന്റെ സ്പെഷ്യൽ വഴക്കാണ്.
എനിക്കിത് മുറിക്കാൻ വശം.
ആ എന്നാ ഞാൻ മുറിക്കാം.
മുറിയാറാണ്, പണ്ട് തൊട്ട് മുറിച്ച് മുറിച്ച് ശീലമുണ്ട്.
അല്ല, പണ്ട് ഞങ്ങൾക്ക് ചായക്കട ഉണ്ടായിരുന്നു.
കൂട്ടിപ്പോയത് എങ്ങനാ? ഈ രതീഷ് മുറിച്ചാണ്.
എനിക്കിട്ട് കിട്ടണ ഓളാൻ കിട്ടണ സമയമൊന്നും കളയ പാഴാക്കത്തില്ല.
ശരണ്യ പാഴാക്കത്തില്ല.
ഞാൻ തിരിച്ചങ്ങനെയല്ല കേട്ടാ. എന്നോട് തിരിച്ച് അറിയാല്ല, എല്ലാ വീഡിയോയിലും ഇങ്ങനെ തന്നെ കാണിക്കണം.
ഏ അപ്പൊ അവരൊക്കെ എല്ലാ വീഡിയോ കഴിയുമ്പോ നമ്മൾ പൊരിഞ്ഞ വഴക്കാന്ന്.
വഴക്കല്ല, എന്നെ ഓളാൻ കിട്ടുന്ന സമയം പാഴാക്കാറില്ല.
പിന്നെ ഓലാൻ കിട്ടുന്ന സമയത്തല്ലേ ഓലാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പറ്റുവോ?
ഈ കത്തിക്ക് മൂർച്ചയില്ലല്ലേ, എന്താണെന്നറിയാമോ?
ഇത് ഈ കത്തി ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന കത്തിയാ.
ആ എനിക്ക് തോന്നി അതാണ് മൂർച്ച കുറവെന്ന്.
അപ്പൊ അവിടുന്ന് കൊണ്ടുവന്നപ്പോ നല്ല മൂർച്ച, ഇവിടെ വന്നപ്പോ ആലപ്പുഴ വന്നപ്പോ മൂർച്ച കുറഞ്ഞ്.
ഇതുണ്ടോ, ഇതുപോലും മുറിയ പഴം മുറിയുന്നില്ല.
ഇത് നല്ല മൂർച്ച വെച്ചാത്തിയായിരുന്നു. അത് അമ്മ മൂർച്ച വെക്കാത്തണ്ട് കൈ മുറി വന്ന് വരച്ച്.
ഇതൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ അല്ലേ? അല്ല പിന്നെ ഇത്രയും കട്ടിയില്ലെങ്കിൽ ആദിത്യൻ കിടന്ന് ബഹളം വെക്കും. ഇന്ന് ആദിത്യനാണ് കോള് കിട്ടിയിരിക്കണത്. എന്നാ പഴംപൊരി ഉണ്ടാക്കണമെന്ന് ആദിത്യനാണ് ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടം.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് പഴം മുറിച്ചോണ്ടിരിക്കുകയാണ്.
ആ പഴം ഇച്ചിരി വളഞ്ഞായി പോയി.
ഒരു ഒരു ഏത്തപ്പഴം മൂന്ന് പീസായിട്ടാണ് കണ്ട കണ്ടിക്കണത്. പക്ഷെ ഒരു പീസ് വലുതായി പോയി, ബാക്കിയെല്ലാം ചെറിയ പീസ്.
Correct piece.
അപ്പൊ ഇനി ഈ തൊലിയൊക്കെ ആദ്യം കൊണ്ടുപോയി കളയുക.
പിന്നെ കറുത്ത പാടു.
അതെന്നാ പറ്റി?
ആ അത് കഴിഞ്ഞ ദിവസേ മറ്റേ കൂമ്പ് അരിഞ്ഞായിരുന്നു, വാഴക്കൂമ്പ് കൂമ്പ്.
ആ വാഴക്കൂമ്പ് ആ പിച്ചാത്തി കൊണ്ട് ആ അത് കഴിയാ പോയി.
ഇത് കടിയെടുത്തേക്കാം.
അത് പോട്ടെ, അതൊരെണ്ണം കളഞ്ഞേ. ആ പോട്ടെ, നമുക്ക് ഒരു പഴംപൊരി കുറയുന്നല്ലേ ഉള്ളു.
ആ എൻ്റെ അല്ല പറയുന്നത്, ഇവിടുത്തെ ആരെങ്കിലും പറഞ്ഞോളൂ.
ഞാനിതൊന്നും കഴിക്കത്തില്ല.
ചുമ്മാതാ, ഞാൻ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാം കഴിക്കുവോ ഇല്ലയോ എന്ന്.
ഞാൻ എണ്ണ പലഹാരം അങ്ങനെ കഴിക്കാറൊന്നുമില്ല. ഈ ഞാനപ്പോൾ എല്ലാ വീഡിയോയിലും അങ്ങനെ കഴിക്കാറില്ലെന്ന് പറയുകയും ചെയ്യും, കഴിക്കണ വീഡിയോ കാണിക്കുകയും ചെയ്യും.
ആ
പക്ഷേ അങ്ങനെയല്ല, ഞാൻ എണ്ണ പലഹാരത്തിനോട് എനിക്ക് കഴിച്ചാൽ ചുമയുണ്ടാവും, അതുകൊണ്ടാണ് കഴിക്കാത്തത്.
ചുമ്മാ ചുമയെന്നും പറഞ്ഞ് കഴിക്കാതെ ഇരിക്കും.
ഏതാണ്ടൊക്കെ മറിഞ്ഞു വീഴണുണ്ട് ശരണ്യ. എന്തോ മറിച്ചിട്ട് ആദിത്യനാണത് മറിച്ചിട്ടിരിക്കുന്നത്. വീഡിയോ എടുക്കണ ആദിത്യൻ തന്നെ മറിച്ചിട്ട്.
ഞങ്ങൾക്കിത് കുഴക്കാം.
ആ വെള്ളം വേണ്ടേ?
വെള്ളം എടുക്ക്.
ഈ ബക്കറ്റിലെ വെള്ളമല്ലേ?
ആ ഇപ്പോഴും കുഴയുണ്ട്.
നമ്മൾ ഇതിൽ ഉപ്പ് ചേർക്കുക ശരണ്യ.
ആ പിന്നെ ഉപ്പ് ചേർക്കണ്ടേ?
ആണല്ലേ?
ഒന്നും അറിയാൻ മേല.
അല്ല, ഈ മധുരം ഇടുമ്പോ ഉപ്പ് ചേർക്കുവാന്നറിയണ്ടേ?
പിന്നെ ഉപ്പ് ചേർക്കത്തില്ല.
വെള്ളം ഒഴിക്കട്ടെ?
ഒഴിക്ക്.
ഇനി ഞാൻ വെള്ളം ഒഴിക്കുമ്പോ കൂടിപ്പോയെന്നൊന്നും പറയരുതേ.
ഇല്ല,
മതിയാ?
ഒഴിക്ക്.
ഇനി ഒഴിക്കണം.
പിന്നെ കുഴയുണ്ടായോ?
മഞ്ഞപ്പൊടി ഇട്ടാ എന്നിട്ട് മഞ്ഞ കളർ അങ്ങോട്ട് പോരല്ല.
ആ മഞ്ഞപ്പൊടി. ആ ആ മഞ്ഞപ്പൊടിക്കൊരു കുഴപ്പമുണ്ട്, മഞ്ഞ നിറം ആകാത്ത ഇതാ.
നമ്മൾ ഒറിജിനൽ പൊടിപ്പിച്ചെടുത്തുന്നാണല്ലോ.
പിന്നെ നമ്മുടെ പറമ്പിൽ നട്ടിട്ടുണ്ടോ?
അല്ല, കടയിൽ നിന്ന് മഞ്ഞൾ പൊടിക്കണ കടയിൽ നിന്ന്
ഇങ്ങനെ പറയും.
മഞ്ഞപ്പൊടി ഇട്ടാലേ കളറ് വരുവുള്ളൂ.
വെള്ളമായിരിക്കും.
ആ
ആ മതി. ഞാൻ മഞ്ഞ നിറമായില്ലേ?
ആ ഇപ്പൊ ആയി.
ഞങ്ങളെ പറമ്പിൽ നട്ട മഞ്ഞളാ.
ചുമ്മാ എന്ത് വെടിയാണ് അടിക്കണത്.
ഞങ്ങള് മഞ്ഞപ്പൊടി മഞ്ഞളുണ്ട്, എന്താ പച്ചമുളക്, ഇതെല്ലാം ഞങ്ങൾ ഇതെല്ലാം ഞങ്ങളെ വീട്ടിലുള്ളതാ.
ഏലക്കയുണ്ട്. കേട്ടല്ലേ? ഇപ്പൊ മനസ്സിലായല്ല, ആളെ പിടി കിട്ടിയല്ല. ഞാൻ ഒന്നും പറയണില്ല.
ഈന്തപ്പഴം വീട്ടിലുണ്ടെന്ന് പറയാഞ്ഞ ഉപകാരം.
അയ്യോ പനയുണ്ടായിരുന്നേ, എന്താ വലുതായി ചെറുതായപ്പോഴേ അത് ഒടിഞ്ഞു പോയി.
ആ
കിളുത്ത് വന്നേ.
കിട്ടി.
ഇതെല്ലാം ആരെയാ കളിയൊക്കെന്നറിയോ?
ആര് എന്നെ എനിക്കിട്ടാണ് വെച്ചോണ്ടിരിക്കണത്?
നിങ്ങളെ തന്നെ. പിന്നെ എന്തോ
ഞാനോർത്ത് ശരണ്യയുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ കൃഷി ഉണ്ടായിരുന്നു.
അതെന്റെ വീട്ടിൽ സമ്മതില്ല. ആലപ്പുഴ ജില്ലയിലല്ലോ.
എന്റെ പൊന്നെ, ദേ കല്യാണം കഴിഞ്ഞു അന്ന് പറഞ്ഞു ഞാൻ ഭയങ്കര ഡാൻസറാണെന്ന് പറഞ്ഞ് എന്നെ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു കളഞ്ഞു. ആ ഡിസ്ക് ഞാൻ അവിടെ ചെല്ലുമ്പോ തൊട്ട് നോക്കൂ, അവിടെ എങ്ങും ആ ഡിസ്ക് ഇല്ല. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ ഒരു ഡാൻസ് ഒരു പ്രാവശ്യം എന്നെ ഇട്ട് കാണിച്ച് ആ ഇത് കാണായിരുന്നു.
ചുമ്മാ അത്
ഇങ്ങനെയൊക്കെ വെച്ചോണ്ട് ഞാൻ കാണിക്കുന്നില്ല, എനിക്ക് ഡാൻസ് അറിയാൻ മേല.
എങ്ങനെയൊക്കെ ഞാനേ അമ്മ പറയുന്ന കേക്കാം. എന്താ ഷിജുവിനെ ഞാൻ അവിടാണ് ഡാൻസ് പഠിക്കാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് പഠിച്ചില്ലേ?
അത് പണ്ടെങ്ങാണ്ടും പോയാനാണ് എനിക്കിട്ട് വന്നത്.
വേണ്ട.
ഇപ്പോഴൊന്നുമല്ല, ഞാനേതാണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച ടൈമിൽ. അല്ല, ഇത് ശരണ്യയുടെ ഡാൻസ് സ്കൂളിലത്തെ ഡാൻസാണ്. പിന്നെ അതുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പം അത് അപ്ലോഡ് ചെയ്തേനെ, സത്യം.
മധുരം നോക്ക്.
ഇത്രയും കുഴങ്ങാമെങ്കിൽ മകള് തന്നെ മധുരം നോക്ക്. ആ പോയി കൈ കഴുകിയാച്ചും വന്ന് ഇട്ടാ മതി കേട്ടാ. മധുരം പച്ച മാവ് കൊണ്ടുവന്ന് വെച്ചേ മധുരം ഉണ്ടാന്ന് നോക്കിക്കോ.
മധുരത്തിന് കുറവുണ്ട്.
ഇനി വല്ലതും ഇടാനുണ്ടോ ഇതില്?
ഇല്ല,
ഏലക്കായൊക്കെ ചേർക്കുവാ?
ഏലക്ക ചേർക്കത്തില്ല.
ചേർക്കല ഒരു ടേസ്റ്റിന്
ജീരകം ചേർക്കുവോ? വേണ ജീരകം ഇട്ടോ? ജീരകം ഇടുവോ?
ജീരകം ജീരകമാണോ?
എള്ളു എള്ളു എള്ളു.
ആ പിന്നെ ജീരകം എന്ന് പറഞ്ഞു.
ഞാനല്ലേ പറഞ്ഞത്, അല്ലേ പറഞ്ഞല്ലേ?
ആ ഇപ്പൊ എനിക്ക് എള്ളാണ് ചേർക്കണത്.
ആ അതെ കുഴഞ്ഞു.
ആ അപ്പൊ അതൊന്നും വേണ്ട, നമുക്കിങ്ങനെ തന്നെ. അപ്പൊ നമുക്ക് ഈ ചട്ടി വെക്കാം. ചട്ടി വെച്ച് അങ്ങോട്ട് നമ്മൾ വർത്താനം പറഞ്ഞ് നമ്മുടെ സമയം പോകും.
ആ ചട്ടി വെക്കാൻ എന്തൊരു മിടുക്ക്, തിന്നാൻ വേണ്ടിയാ.
ചട്ടി എടുത്ത് വെക്കട്ടെ ഞാൻ. എന്തേ നമ്മുടെ ലൈറ്റർ എന്തേ? നോക്കട്ടെ
എന്തൊരു ആർത്തിയാ നോക്കിക്കേ.
നോക്കട്ടെ, ഇതുമേലല്ലേ വെക്കണം?
തിരുതി കണ്ടോ?
നോക്കട്ടെ.
ഭയങ്കര ആരും കൊണ്ടുപോകത്തില്ല. തരാം തരാം.
എന്റെ ദൈവമേ, അമ്മയോർക്ക് ഞാനേതാണ്ട് പഴംപൊരി കാണാതെ കിടക്കണ പോലത്തെ രീതിയാണല്ലോ.
ഭയങ്കര
അതിന്റെ അല്ല, ആ ഇതിന്റെ ഈ ചട്ടിയിൽ വെള്ളമുണ്ട് ശരണ്യ.
അതറിയാൻ മേലെ ചട്ടിക്ക് വെള്ളം ഉണ്ടെന്ന്.
അപ്പോൾ പഴംപൊരി മുക്കിയിടാൻ ആരാണ് ചെയ്യണത്?
ഞാൻ
ആണോ? അപ്പൊ ഞാൻ വെറുതെ ഇവിടെ നിന്നാ മതി.
എനിക്ക് കത്തി വെക്കാൻ വേറെ ആരും ഇല്ലല്ലോ.
ആഹാ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച്.
അതെന്താണ് ആർത്തി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തിന്നാൻ വേണ്ടി.
ഓ എൻ്റെ ശരണ്യ,
അതുകൊണ്ടാ.
നമ്മളെ വധിച്ചോണ്ടിരിക്കുകയല്ലേ.
മതി, ഇത് കൂടുതലാ.
എണ്ണ മതിയാ?
ആ മതി,
എണ്ണ പോരെങ്കിൽ ഞാൻ അപ്പുറത്തെ കടയിൽ പോയി മേടിച്ചോണ്ട് വരാം.
വേണ്ട ഇത് മതി.
അതേ എണ്ണ ഇരിപ്പുണ്ടേ വേറെ.
ഇച്ചിരി മുളക് പൊടി ഇട്ടാലോ?
ഇത് കറിയല്ല,
അല്ല, ഒരു ഇച്ചിരി ഇച്ചിരി ആ ചിലവർ ഇച്ചിരി മുളക് പൊടി ചേർക്കാറുണ്ട്.
മുളക് പൊടിയാ. എനിക്കറിയാൻ മേല കേട്ടാ. ഈ ഇത് മിക്കവാറും കൊളാക്കാനാണ്, ആർക്കറിയാം. ഏതായാലും
നമുക്ക് ചായ വെച്ചാലോ?
ആ ചായ
അല്ല, ഇത് വെന്ത് കഴിഞ്ഞ് ചായ വെക്കാം.
മുളക് പൊടിയിടാ നീ. എന്നാ ഒരു പണി, ചായ ഇത് കഴിഞ്ഞിട്ടിടാം.
ആ
ഏ അന്ന് തിളച്ചാന്നൊന്ന് നോക്കിക്കേ. ഒരു അത് പൊങ്ങി വരുമ്പോഴാണ് തിളച്ചതായിട്ട് അറിയണത്.
അതെനിക്ക് പറയാം, ഞാൻ ഇന്നല്ല പാചകം പഠിക്കാൻ തുടങ്ങിയത്.
ഇനി ഞാനായിരിക്കും അല്ലേ?
ആണ് ആയില്ലേ?
ശരണ്യ ഇവിടെ വന്നു കഴിഞ്ഞാണ് കേട്ടോ പാചകം തന്നെ പഠിക്കണത്. ചോദിച്ചു നോക്ക് സത്യസന്ധമായിട്ട്.
പൊക്കിക്കൊണ്ടിരിക്ക, പൊക്കിക്കോ.
ശരണ്യ ഇവിടെ വന്നു കഴിഞ്ഞാണ് പാചകം പഠിക്കണത്?
ആ
ഏ പറ, പറഞ്ഞു കൊടു.
ആണ്.
എന്നാ ആരാ പഠിപ്പിക്കണ?
അമ്മയും ചോദിച്ചേച്ചി.
ഏ നമ്മളെ ടോബി കൊരക്കണുണ്ട്. ടോബി പഴംപൊരിയുടെ മണം അടിച്ചിട്ടാ നിനക്ക് അവിടെ മണം വന്നാ? എണ്ണ വെച്ചതേ ഉള്ളടാ.
ഇവിടെ മണം വന്നിട്ട് ഓരോരുത്തർക്ക് നിൽക്കാൻ മേല. അപ്പൊ ടോബിയുടെ കാര്യം പറയണോ?
അവനേ ചിലപ്പോ അങ്ങനെ ഒരു പൂച്ച പോയിട്ടായിരിക്കും. അപ്പൊ ഇത് തിളച്ചിട്ടില്ല, നന്നായിട്ട് തിളക്കട്ടെ.
എന്നെ പൊങ്ങി. ശ്ശെ, എന്നെയല്ല, മാവ് പൊങ്ങി. തേമ്പക്കം പൊങ്ങി.
മാവ് പൊങ്ങിയില്ല. അല്ല ഇതേ മുക്കിയിട്ട് കഴിഞ്ഞ് കൈ കഴുകാനായിട്ട് വെള്ളം വേണ്ടേ?
ആ വേണ്ട, ഈ കപ്പിനകത്ത് എടുക്കണ്ട പാത്രം.
ഇത് ഈ കപ്പിലെടുക്കാം, അല്ല ഇതിലാക്കാം അല്ലേ?
ആ
ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നെ എന്നാലേ
അല്ല, പണ്ട് ചായക്കട നിന്നല്ലേ പറയുന്നേ.
നോക്കണത്.
ഐശ്വര്യമായിട്ട് മുക്കിയിടാൻ പോവാ. എന്റെ ദൈവമേ, ഇത് ശരിയാവണേ.
ആ പൊളിച്ച്. ഇത് കോരണ തവി പോലും എടുത്ത് വെക്കാതെയാണ് ഇത് മുക്കിയിരിക്കണത്. ഇനി എന്ത് ചെയ്യും?
ഞാൻ പോയി എടുക്കും.
ആര് പോയി എടുക്കും? തവി ഇങ്ങ തവി ഇങ്ങോട്ട് നടന്നു വരുവോ?
ശരണ്യ.
ശരണ്യ അങ്ങോട്ട് നടന്നു.
ആ ഇവിടുത്തെ തവിയെല്ലാം ഇങ്ങോട്ട് നടന്നു വന്നോളൂ.
ഒരു തവി എടുക്കാൻ ചെന്നപ്പോൾ പത്തെണ്ണം പുറത്തു. ആ തവി സെറ്റായി.
ഇത് ഇവിടെ പറമ്പത്തെ കുഴയല്ല കേട്ടോ, അത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച കുഴയ.
പുഴയല്ല കൊല.
അത് തന്നെ.
അത് ഒന്ന് ആകട്ടെ, ആയിട്ട് മറിക്കാം.
അതല്ല, ഇത് ഒന്നിച്ചായി.
അതന്നേരം മറിക്കാം. ഒരു ഗ്യാപ്പുണ്ട് ദേ ഇവിടെ ഒരു ചെറുത്.
അതല്ല, ഇത് മൊത്തം ഒന്നിച്ചെന്ന്.
ആ കൈ കൈ ആ ഇതിങ്ങനെ തമ്മിൽ മുട്ടിയെന്നല്ലേ?
ഇരട്ടകൾ, ആ ഇരട്ടകളായി.
ആ അതെ, ഇങ്ങനെയൊക്കെ എണ്ണ കളിക്കുമ്പോ എണ്ണ കളി തീ കളി. ഇനി ഇടണ്ട, ഇനി ഇട്ടെന്നാ പലതും പല മൂപ്പായി പോകും.
ഇല്ല.
ഇനിയിപ്പൊ ഇത് ഇട്ട് പോയി, അത് മതി. ഇനി ഇത് ആയി കഴിഞ്ഞിട്ട് അടുത്ത ഇട്ടാ മതി. അല്ലെങ്കിൽ
അപ്പൊ നിങ്ങൾ ചായക്കടയിൽ ഇങ്ങനെ ഒന്നിച്ചിട്ടാണോ?
ആ ഒന്നിച്ചാണ്, ഒരുപോലെ ഇടണം, അത് അങ്ങനെയാണ് വേണ്ടത്.
പഴംപൊരി കോരി തീരുന്നു ലാസ്റ്റ്. വേണ്ട, തീ കടത്തി വെക്ക്.
ആ വീണ്ടും അതിലോട്ട് വീണ് എണ്ണ തെറിക്കും.
ആയിക്കൊള്ളല്ലേ.
എണ്ണ പോയിട്ടെടുത്താ പോരെ.
ഇനി ഞാൻ ചായ വെക്കട്ടെ. ഇത് ഞാൻ കട്ടൻ കാപ്പി നേരത്തെ വെച്ചാണേ.
അപ്പൊ അങ്ങനെ അതായത് തേയില കാപ്പിയെന്നോ?
ആ തേയില കാപ്പി.
ആ അത് ഞാൻ മാറ്റാം. ഇത് പിടി, കണ്ട ശരണ്യയുടെ പഴംപൊരിയാണ്. രതീഷ് അല്ലേ?
ആ രതീഷ് പിന്നേക്ക് രതീഷ്
ആ ഇത് ചൂടുണ്ട് ശരണ്യ. കത്തുന്നില്ല,
കത്തുന്നില്ല.
ഞാൻ കത്തിക്കട്ടെ.
ഇപ്പൊ കത്തിക്കും, ഇപ്പൊ കത്തിക്കുവേ. കണ്ടണേ, അത് ആർക്കായാലും അബദ്ധം പറ്റും. അങ്ങനെ എനിക്കൊരു അബദ്ധം എനിക്കൊരു അബദ്ധം പറ്റിയതാ.
അപ്പൊ കത്തിയാലെന്ന് ഓർത്തിരുന്നതാണ്. ആ ആ മനസ്സിലായല്ലോ അബദ്ധം പറ്റുമെന്ന്. ഇനി വെള്ളം ഒഴിക്കണ ഇതില്?
വേണ്ട വേണ്ട, അടുത്ത് പഞ്ചാര.
അത് തിളച്ചിട്ടിട്ടാ പോരെ?
അല്ല, എനിക്ക് പൊടിത്താ. ഞാൻ ഞാൻ ഇട്ടോളാം.
തിളച്ചിട്ട് പൊടിയിടാം.
വല്ലപ്പോഴും അടുക്കള കയറിയിട്ട് വന്നു തിളച്ച് കഴിയുമ്പോ പാല് പൊങ്ങിപ്പോത്തില്ലേ.
ആ
ഈ കുറച്ച്
ഗ്യാസ് ആ ഞാൻ ഊറ്റണ?
ഞാൻ ഊറ്റിക്കളാം.
തീ കൂട്ടട്ടെ ഇടക്ക്.
ആ തീ കൂട്ടു. ആ കുറക്ക്, നിർത്ത്.
ഞാൻ പൊങ്ങി വരുമ്പോൾ വേണം നിർത്താം.
പൊങ്ങി വരുമ്പോ ചായ തിളച്ച് താഴെ വീഴും.
ആ അത് കാണാൻ നല്ല രസമായിരിക്കും.
ഭയങ്കര രസമാണ്. ഗ്യാസും തെറിക്കും. ആ മതിയോ?
ആ ഒക്കെ ഒഴിക്കണം, എന്നാലേ ഉയരം കൂടുന്തോറുമാണ് ചായക്ക് ടേസ്റ്റ് കിട്ടുന്നത്.
കണ്ട കണ്ട പഴംപൊരി
എന്താ ശരണ്യയുടെ പഴംപൊരി കണ്ട?
എല്ലാവരും കുടിച്ചു.
വാച്ചാ ഇവിടെ വന്നിരി അച്ഛാ, ഇവിടെ വന്നിരി.
അവിടെ പോയി
അപ്പൊ നമുക്ക് ഞങ്ങൾക്ക് കാപ്പിയാണ് കേട്ടാ.
ഞങ്ങൾക്ക് കാപ്പി. എന്റെ കാപ്പി
ഞങ്ങൾക്ക് കാപ്പിയെന്ന് പറഞ്ഞു. ശരണ്യക്ക് ചായ,
അല്ല, എനിക്ക് കാപ്പിയാ.
അത് ചായയാണ്.
എന്റെ കാപ്പി തണുക്കണം.
അത് മൂന്നുണ്ടല്ലോ.
അത്
ആദിത്യന് ആദിത്യനുള്ള ചായ
ആ
Thank you.
Okay, English പറയുന്നത്
എനിക്കെടുത്ത് തന്നില്ല.
പിന്നെ ആരാ എടുത്തത്?
എന്നാ ഞാൻ താഴെ വെക്കാം, എനിക്ക് കൂടി എടുത്തു.
അത് കൊള്ളാമല്ലേടാ, അതിനാടാ അങ്ങനെ
ആദ്യമായിട്ടല്ലേ
അല്ലേ?
അല്ല, അച്ഛനും അമ്മക്കും എടുത്തു കൊടുത്തപ്പോ എനിക്കും കൂടി എടുത്തു തന്നു.
പഴംപൊരി എടുത്ത് കഴി.
ആ അങ്ങനെ
ഞങ്ങളിങ്ങനെ പഴംപൊരിയൊക്കെ തിന്നണ കാണുമ്പോഴുണ്ടല്ലോ
പഴംപൊരി എടുത്ത് തിന്ന് നോക്കാം.
ഞങ്ങളൊരു പഴംപൊരി കഴിക്കാൻ പോയി.
ആദിത്യന്റെ വായിന്ന് വെള്ളം ഊറണം
ഇത് അല്ല, ഇത് ശരണ്യ ശരണ്യാണോ ഇത് ഇണക്കിയത്?
ഞാൻ എനിക്ക്
അല്ലേ?
ഇത് ശരണ്യനെ കൂട്ടാലിരിക്കണം അല്ലേ? ഇത് കണ്ട
ശരണ്യെ
പൊക്കം കുറഞ്ഞത്
കണ്ട, ശരണ്യനെ ശരണ്യനെ കളിയാക്കണ കേട്ടോ ശരണ്യ.
സംഭവം എന്താ? അന്ന് താടി മീശയിലെന്നെ ഉള്ളു.
താടി മെഷീനാണല്ല.
അച്ഛനെ കളിയാക്കി, അച്ഛന് കൊടുത്ത് താടി മീശ ഇല്ലാത്ത പഴംപൊരി അത്
അല്ല ഇത് അല്ല ഇത് ഇത് അല്ല ഇത് അല്ല ഇത് ആരെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. അല്ല
താടി മീശ
അച്ഛനെ മാത്രം ഉദ്ദേശിച്ചു.
അല്ലല്ല, അങ്ങനെ പറയരുത്.
അച്ഛൻ ഇങ്ങനായിരുന്നു.
അല്ല, നീ നീ ഭാര്യയാണെന്ന് വെച്ച് അങ്ങനെ പുകഴ്ത്തിയൊന്നും വേണ്ട. ഞാനുള്ളത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
വെറും തിന്നു.
അല്ല, ഞാൻ എണ്ണ പലഹാരം തിന്നിയാണ്.
എങ്ങനെയുണ്ട് ദർശൻ?
കൊള്ളാം,
എന്നിട്ട് നമ്മള് നാടൻ
കൊള്ളാല്ലേ?
ഞാൻ തിന്ന
വെളിച്ചെണ്ണയാ.
നല്ല
ഞാൻ ഞാൻ
നമ്മള് തെങ്ങേന്ന് തേങ്ങയിട്ട് ചക്ക കൊപ്പരായിട്ട് ആട്ടി വരുന്നയാ.
അല്ല ഞാൻ എന്നെ ഇങ്ങനെ തള്ളി മറിക്കല്ലേ. ഞാൻ
നല്ല
അല്ലേ?
ഞാനേ തിന്നാ ഞാൻ തന്നെ ചുമക്കും, അതുകൊണ്ടാണ്
പഴംപൊരി കുഴപ്പമില്ല, ഇത് കഴിച്ചിട്ട് കുഴപ്പമില്ല. വെളിച്ചെണ്ണ തന്നെ ചെയ്ത കാരണം അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്.
ആ നമ്മള് തെങ്ങേന്ന് തേങ്ങ ഇട്ടയാ.
വെളിച്ചെണ്ണ ചെയ്ത കാരണം. ആ ഒരു തേങ്ങ ഇടുമ്പോൾ അതിനകത്ത് വെളിച്ചെണ്ണയായിട്ടാണ് ഇറങ്ങി വരുന്നത്, അല്ലാതെ വേറെ ഒന്നും അല്ലല്ലോ. വെളിച്ചെണ്ണ ആട്ടിയം കൊണ്ടുവരുന്നതല്ല.
പിന്നെ
എനിക്ക് വേണ്ട ശരണ്യ.
നല്ല നാടൻ തന്നെ. ഉം.
ഞാൻ ചോദിച്ചെന്നാ ശരണ്യ തന്നെ അനുഭവിക്കും.
ആ ചൂടുവെള്ളം ഇച്ചിരി ചൂടുവെള്ളമല്ല ജഗിനകത്തിരിപ്പുണ്ട്.
ഓക്കെ അല്ലേ?
ആ ആ ചവയെല്ലാം കണ്ടോ? ചമ്പ് ചവയ്ക്കുന്ന പോലെ.
എനിക്ക് എനിക്കങ്ങനെ പഴംപൊരിയോടൊന്നും താല്പര്യമുള്ളതല്ല.
ഞങ്ങൾക്ക് ഇഷ്ടം അല്ലേ?
ഏതാ ശരി, അവളെ ഇണക്കിക്കൊണ്ടുവന്നപ്പോൾ നീ ഒരെണ്ണം കഴിക്കാനുള്ള താല്പര്യം നീ കാണിക്കണ്ടേ?
ഇഷ്ടം.
ആ പിന്നെ
അച്ഛൻ നമ്മളെ മൂപ്പിച്ചു തരികയാണ്, വഴക്ക് പിടിക്കാൻ.
ഞങ്ങൾ ഞങ്ങള്
അല്ലല്ല, വിചാരണ അങ്ങനെയല്ല. വിചാരണ ഇത് എത്ര അവിടെ നിന്നൊരു അടുക്കള അടുക്കള പാചകം ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഈ മേശപ്പുറത്ത് ടേബിളിന് പുറത്ത് വെച്ചപ്പോൾ നിനക്ക് കഴിക്കാനുള്ള ഒരു തന്മനസ് നീ കാണിക്കണ്ടേ?
ആ
കാണിക്കറിയോ കാണിക്കറിയോ?
കാണിക്കണ്ടേ? ഞാനതേ ചോദിച്ചുള്ളൂ.
നിങ്ങൾക്ക്
അമ്മക്കും അച്ഛനും കൂടി ഇണക്കിയതാണെന്ന് പറ, എനിക്കല്ലെന്ന് പറ.
സത്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ഇണക്കിയതല്ലേ, എനിക്ക് തന്നെ ഇണക്കിയത്.
അയ്യോ, തിന്നും പോയത് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചും പോയി.
അത് ഒരു അവർക്ക് ഒരേ പഴംപൊരി പഴംപൊരിയും കൊടുത്തേച്ചും പറയണ
ഉം.
സത്യത്തിൽ എനിക്ക് തന്നെയാണ്
ചായയൊക്കെ കുടിക്കട്ടെ.
ആ മധുരം ഉണ്ടോ?
പറഞ്ഞുതരും. ഒരെണ്ണം കൂടി കഴിച്ചോളാൻ പറ.
നിങ്ങൾ കഴിച്ചോ?
അല്ല, ഇത് തന്നെത്താൻ കഴിക്കാനും തീരുമാനിച്ചതല്ലേ?
ആ മധുരം എനിക്ക് വേണ്ട.
ഭർത്താവിന് വേണ്ട, അത് ഭാര്യ എങ്ങനെ കഴിച്ചു തീർക്കും?
വേണോ?
എനിക്ക് ഞാൻ കുറച്ച് തിന്നോളാം. എന്തേ ഒരു സ്വല്പം ബാക്കി കൂടി ശരണ്യ തിന്നു.
ഒന്നും വേണ്ട. വേണ്ടാത്തവരെ കുത്തിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അമ്മ എന്താണ് ഒന്നും മിണ്ടാതിരിക്കണം?
ഏ ഞാൻ പഴംപൊരിയാണ് എൻ്റെ
അമ്മ കഴിച്ചേ.
വായി പഴംപൊരി എന്നാ പിന്നെ മിണ്ടാൻ പറ്റത്തില്ലല്ലോ.
വായി പഴംപൊരി ആയതുകൊണ്ട് അമ്മ ഒന്നും പറയുന്നില്ല.
പഴംപൊരി കഴിച്ചോണ്ടിരിക്കുന്ന. നല്ല പഴംപൊരിയാണ്, നല്ല ചായ, നല്ല കാപ്പിയാണ്.
ഉം. അതെന്താണ് അമ്മക്ക് ചായ വേണ്ടേ? കട്ടൻ കാപ്പി മതിയല്ലേ?
കട്ടൻ കാപ്പി.
ചായ വേണമായിരുന്നു.
ഉം ഉം.
അപ്പൊ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അതെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ
ഞങ്ങളുടെ വീഡിയോ ഇത്രേ. ഞങ്ങളെ കാപ്പുടിയല്ല, ആ ചായ കുടി.
ചായ കുടി. ഉം.
അപ്പം
ഞങ്ങൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത്.
പിന്നെ പിന്നെ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അപ്പൊ ശരി, ഓക്കെ.